പന്തലുകൾക്ക് ചുവട്ടിൽ ജിബൂട്ടിയുടെ വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന കരകൗശല വസ്തുക്കളും മറ്റും നിരത്തിവച്ചിരിക്കുന്നു. സ്ത്രീകളാണ് കച്ചവടക്കാരിലേറെയും. ഗോത്രഗ്രാമങ്ങളിൽ കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കുന്ന വസ്തുക്കളാണ്. ജിബൂട്ടിയുടെ പല പ്രവിശ്യകളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. പണ്ട് ഗോത്രവർഗക്കാർ നിത്യജീവിതത്തിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഇപ്പോഴും പല ഗോത്രങ്ങളും ഉപയോഗിക്കുന്നവയുമുണ്ട്. ഭക്ഷണം സൂക്ഷിക്കാനുള്ള വള്ളിക്കൂടകൾ, ഇരിക്കാനും കിടക്കാനുമുള്ള തടുക്കുകൾ, ആഭരണപ്പെട്ടികൾ എന്നിവയെല്ലാമുണ്ട്. പരിഷ്കാരികളെന്ന് തോന്നുന്ന പട്ടണവാസി യുവതികളും ഗോത്രഗ്രാമങ്ങളിൽ നിന്നെത്തിയ സ്ത്രീകളുമുണ്ട് പന്തൽ ചുവട്ടിൽ. കച്ചവടമില്ലാത്തതിനാൽ വെടിവട്ടവുമായി അങ്ങനെ ഇരിക്കുന്നു. ജിബൂട്ടിയുടെ പല പ്രവിശ്യകളിലും പല ഗോത്രങ്ങളാണ് വസിക്കുന്നത്. സൊമാലി ഗോത്രവും അതിലെ ഉപഗോത്രങ്ങളും അഫാർ ഗോത്രവും അറബ് ഗോത്രങ്ങളും അതിൽ ഉൾപ്പെടുന്നു. മുസ്ലിങ്ങളാണ് ഇവരെല്ലാം. സൊമാലി പാരമ്പര്യമുള്ള ഇസ ഗോത്രമാണ് ജിബൂട്ടിയിലെ പ്രബല വിഭാഗം. സൊമാലിയ, ജിബൂട്ടി, എത്യോപ്യ എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ഗോത്രവിഭാഗമാണ് ഇസ. ദിഖിൽ എന്ന റീജിയണിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. ലെതർ കൊണ്ടുള്ള പേഴ്സുകൾ, ചെരുപ്പുകൾ, രോമത്തോടുകൂടിയ തുകലിൽ നിർമ്മിച്ച ചെരുപ്പുകളുമുണ്ട്. കല്ലുമാലകളും ആഭരണങ്ങളുമാണ് വേറൊരു ഭാഗത്ത്. പല നിറവും വലിപ്പവുമുള്ള മാലകൾ. സ്ത്രീകൾ ഇവിടെ ഇരുന്ന് ആഭരണങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. മാല കൊരുക്കുകയും പൂപ്പാത്രങ്ങൾ അണിയിച്ചൊരുക്കുകയുമൊക്കെയാണ്. ആഫ്രിക്കയിലെ മിക്ക ഗോത്രങ്ങളിലും സ്ത്രീകൾക്ക് കല്ലുമാലകളോടും മുത്തുമാലകളോടും വലിയ ഭ്രമമാണ്.